ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിഡിലും Pudding റെസിപ്പി ആട്ടോ. അപ്പോൾ പഴുത്ത മാങ്ങ കയ്യിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടും കൂടിയുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഹാഫ് Mango യും ഹാഫ് പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ Mango ഫുള്ളായിട്ട് എടുക്കാനില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ പഴം കൂടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പഴം സ്കിപ്പ് ചെയ്യാവുന്നതാണ്, Mango മാത്രം എടുത്താലും മതി. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാഫ് വേവ് മതി കേട്ടോ. ഇത് കുക്ക് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ നമ്മളുടെ പഞ്ചസാര മെൽറ്റ് ചെയ്യുന്നത് വരെ കുക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ Pudding ട്രേയിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ ആയിട്ടാട്ടോ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ Pudding ട്രേൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് Mango ൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ആൽമണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് ചൈന ഗ്രാസിൽ, അതായത് ചൂടുവെള്ളത്തിലോട്ട് ഞാൻ കുറച്ച് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പുഡിങ്ങിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കൂട്ടാവുന്നതാട്ടോ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് പാലാട്ട് എടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം എന്നാലേ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഒരു ഫ്ലേവറും കൂടി വരുന്ന സമയത്ത്. പിന്നെ ഞാൻ ആ ചൈന ഗ്രാസിൻ്റെ മിക്സിലോട്ട് പാല് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ മുകളിൽ സെക്കൻഡ് ലെയർ ആയിട്ടാട്ടോ ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം അത് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് തേർഡ് ലെയർ ഇവിടെ റെഡിയാക്കിയെടുക്കാം. ഇനി ഹാഫ് Mango യിലോട്ട് അര ഗ്ലാസ് പാലും പഞ്ചസാരയാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്കതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി പുഡിങ്ങിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ചൂടായ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്പം ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചൈന ഗ്രാസിന് പകരം കസ്റ്റാർഡ് പൗഡർ ഉണ്ടെങ്കിൽ അത് കുറച്ചും പാലിലോട്ട് ചേർത്തിട്ട് Mango യിലോട്ട് ചേർത്ത് കുറുക്കിയെടുക്കാവുന്നതാട്ടോ. നമ്മുടെ സെക്കൻഡ് ലെയർ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ തേർഡ് ലെയർ ആയിട്ട് ഈ Mango ൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ കുറച്ച് ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് Mango യും ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ലെയറിൽ പഴം ചേർത്തല്ലോ, അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് Mango മാത്രം ചേർത്താൽ മതി. അത് പുഡിങ്ങിൻ്റെ ടേസ്റ്റിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പുളി പോലെ ഉണ്ടായിരുന്നു കേട്ടോ പഴം ചേർത്ത സമയത്ത്. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ് മിൽക്ക് ചേർക്കാൻ ശ്രദ്ധിക്കുക, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.